വിരമിക്കൽ പ്രഖ്യാപിച്ച് മലയാളികളുടെ അഭിമാന താരവും ഇന്ത്യൻ ഹോക്കി താരവുമായ PR Sreejesh. Paris ഒളിമ്പിക്സിന് ശേഷം കരിയർ അവസാനിപ്പിക്കുമെന്ന് മലയാളി താരം അറിയിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലാണ് പാരീസ് ഒളിമ്പിക്സിന് ശേഷം വിരമിക്കുവാൻ ഉദ്ദേശിക്കുന്നതായി ശ്രീജേഷ് ആരാധകരെ അറിയിച്ചിട്ടുള്ളത്. പാരീസിൽ അവസാന പോരാട്ടത്തിനായി തയ്യാറെടുക്കുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനവും ഇനി മുന്നോട്ട് പ്രതീക്ഷയുമാണ് തോന്നുന്നത്. കുടുംബത്തിനും സഹതാരങ്ങൾക്കും പരിശീലകർക്കും ആരാധകർക്കും നന്ദിയുണ്ട്. എന്നെ വിശ്വസിച്ചതിന് നന്ദി. ഈ അധ്യായം അവസാനിപ്പിക്കുന്നു, പുതിയത് ആരംഭിക്കുകയാണ്. ശ്രീജേഷ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. 2006-ൽ ഇന്ത്യൻ ടീമിലെത്തിയ ശ്രീജേഷ് 328 മത്സരങ്ങളിൽ ഗോൾ കീപ്പറായി ഇറങ്ങിയിട്ടുണ്ട്. പാരീസിൽ നാലാമത്തെ ഒളിമ്പിക്സിൽ മത്സരിക്കുവാനാണ് ശ്രീജേഷ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു ശ്രീജേഷ്. മാത്രമല്ല, GV രാജ സ്കൂൾ മുതലുള്ള കരിയറിനെ കുറിച്ചും വിശദമായിട്ട് തന്നെ ശ്രീജേഷ് കുറിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പശുവിനെ വിറ്റ കാശുകൊണ്ടാണ് പിതാവ് എനിക്ക് ആദ്യത്തെ കിറ്റ് വാങ്ങിത്തന്നത്. അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹം ചെയ്ത ത്യാഗം എന്റെ ഉള്ളിലെ അഗ്നിയായി. ഞാൻ കഠിനാധ്വാനം ചെയ്തു, വലിയ സ്വപ്നങ്ങൾ കണ്ടു, ശ്രീജേഷ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. കരിയറിൽ പിന്തുണച്ച കുടുംബം, ടീമംഗങ്ങൾ, ആരാധകർ എന്നിവർക്ക് അദ്ദേഹം നന്ദി അറിയിച്ചു. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനാവാൻ കഴിഞ്ഞത് വാക്കുകൾക്കപ്പുറത്തുള്ള ആദരവാണ്. ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറായിട്ടുള്ള അംഗീകാരം എന്നേക്കും വിലമതിക്കുന്നതാണെന്നും അദ്ദേഹം പറയുന്നു. 2006-ലായിരുന്നു ശ്രീജേഷ് ഇന്ത്യക്ക് വേണ്ടിയുള്ള അരങ്ങേറ്റം നടത്തിയത്.